നെവിനും നമ്മുടെ പ്രവീണും തമ്മിൽ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് അനുമോളെക്കുറിച്ചാണ്. Praveen പറയാണ്, ഞാൻ അനുമോൾക്കിപ്പോൾ നല്ലൊരു കൊട്ട് കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നെവിൻ ചോദിച്ചു, അതെന്താണ്? അതായത് അനുമോള് പറയാണ്, അതായത് അനുമോള് ഫ്രണ്ട്സിനുണ്ടാക്കുന്നത് നിന്ന നിൽപ്പിൽ തന്നെ ഫ്രണ്ട്സിന്റെ കുണ്ടിക്ക് ബോംബ് വെച്ച് പൊട്ടിക്കും എന്നാണ് എല്ലാവരും പറയുന്നത് എന്ന് നമ്മുടെ അനുമോള് അനുമോളെ കുറിച്ച് എല്ലാവരും അങ്ങനെയാണ് പറയുന്നതെന്ന് നമ്മുടെ പ്രവീണിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ Praveen പറഞ്ഞു, എൻ്റെ അടുത്ത് അമ്മാതിരി പരിപാടി കാണിക്കരുത്, ഞാൻ വെളിയിലിറങ്ങിയിട്ട് നിനക്കെതിരെ വീഡിയോ ചെയ്യും, നീ മഹാ ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യും, നീ എൻ്റെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുത്താലും എനിക്ക് ഒരു കുഴപ്പമില്ല, നീ എൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ നൈസായിട്ട് നിൽക്കുക, നീ നിൻ്റെ ഗെയിം നിനക്ക് കളിക്കാം, you can play your game, പക്ഷേ എൻ്റെ അടുത്ത് നൈസായിട്ട് നിൽക്കണം, അതായത് ഒരു ഫെയർ ആയിട്ട് നിൽക്കണം, അല്ലാതെ ഫേക്ക് ആവരുത് എന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു. ഇവിടെ എല്ലാവരുടെ ഫേക്ക് കാണിക്കുന്ന പോലെ പക്ഷേ എൻ്റെ അടുത്ത് കാണിക്കരുത്. അതായത് ഈ പ്രവീണും അനുമോളും തമ്മിൽ നടന്ന കോൺവെർസേഷൻ, ഇങ്ങനെ ഒരു കോൺവെർസേഷൻ നടന്നു എന്ന് പ്രവീണ് നെവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അനുമോളുടെ കൂടെ നിന്ന അനുമോള് ഫ്രണ്ടായിട്ട് നിൽക്കുന്നവരെയൊക്കെ തന്നെ അനുമോള് പണി കൊടുക്കും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ബോംബ് വെച്ച് പൊട്ടിക്കും എന്നുള്ളൊരു സാധനം അവിടെ യൂസ് ചെയ്തത്. അതായത് അനുമോളെ കുറിച്ച് എല്ലാവരും അങ്ങനെയാണ് പറയുന്നതെന്ന് അനുമോള് തന്നെ പ്രവീണിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ Praveen പറയാണ്, എൻ്റെ അടുത്ത് നീ അങ്ങനെ കാണിച്ചാൽ ഞാൻ വെളിയിറങ്ങിയിട്ട് നിനക്ക് ഉറപ്പായിട്ട് നിനക്കെതിരെ വീഡിയോയും നീ കേസ് കൊടുത്താലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് Praveen അനുമോളെടുത്ത് പറഞ്ഞു അത്രേ. ഈ കാര്യം നെവിൻ്റെ അടുത്ത് പറയാണ്. അനുമോള് തൊട്ടപ്പുറത്ത് കുറച്ച് മുൻ കുറച്ചപ്പുറത്തായിട്ടിരിക്കുകയാണ്, കേൾക്കാൻ പറ്റില്ല ഇവർ സംസാരിക്കുന്നത്, പക്ഷെ കുറച്ചപ്പുറത്തായിട്ട് അനുമോൾ ഇരിപ്പുണ്ട്. അപ്പൊ എന്നെ അവള് പിന്നെ ഹിഡൻ ക്യാമറ ആക്കാൻ നോക്കി. അപ്പൊ ഞാൻ ദേഷ്യപ്പെട്ടിട്ട് നീ എന്നെ ഹിഡൻ ക്യാമറ ഒന്നും ആക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എണീറ്റ് വന്നു എന്നും പ്രവീണ് നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് എന്താണ് നെവിൻ്റെ ഗെയിം എന്ന് പിടികിട്ടുന്നേ ഇല്ല. അനുമോളുമായിട്ടൊരു കോംബോ ഉണ്ടാക്കി പോകണമെന്നുണ്ടാവാം, പക്ഷേ ഈ കോംബോ എന്ന് പറയുന്നത് വെറുതെ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനമല്ല. സീസൺ ഫോറിലേക്ക് കോംബോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു. അതായത് സി അത് അത് ഓരോ കോംബോകളും അതിനകത്തുള്ള ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിക്കോട്ടെ, ലവ് കോംബോ ആയിക്കോട്ടെ, അതുപോലെ തന്നെയാണ് സീസൺ ഫൈവില് അഖിൽ മാരാറിന്റെ സീസണിലെ ആ ഫ്രണ്ട്ഷിപ്പ് കോംബോകൾ എല്ലാം വേറെ ലെവൽ കോംബോസ് ആയിരുന്നു. ഈവൻ കഴിഞ്ഞ സീസണിൽ പോലും ഇപ്പൊ ജാസ്മിൻ ഗബ്രി ഫ്രണ്ട്ഷിപ്പിനകത്ത് അവര് മാക്സിമം ജെന്യൂൻ ആയിട്ട് നിൽക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് ബിഗ് ബോസിനകത്ത് നാച്ചുറൽ ആയിട്ട് ഉണ്ടാവുന്നതാണ്. അല്ലാതെ നമ്മൾ ഈ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയും. ഈ നമ്മൾ തട്ടിക്കൂട്ടിയ ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ആവത്തില്ല. കാരണം അവിടെ ഇതുപോലുള്ള സാധനങ്ങൾ വെളി വരും. ഇപ്പൊ ഇവിടെ Praveen പോയിട്ട് നെവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കുകയാണ്. അപ്പൊ തന്നെ നമുക്കറിയാം Praveen അവിടെ കോംബോ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുവാണെന്നും അനുമോളുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്നും എൻ്റെ അടുത്ത് നീ നൈസായിട്ട് നിൽക്കണം, നീ വേറെ ആരുടെ അടുത്ത് വേണമെങ്കിലും ഫേക്ക് കളിച്ചോ, നീ നിന്റെ ഗെയിം കളിച്ചോ, പക്ഷെ എൻ്റെ അടുത്ത് നൈസായിട്ട് നിൽക്കണം, എൻ്റെ അടുത്ത് നിന്റെ തേപ്പ് പരിപാടി കാണിച്ചാൽ അല്ലെങ്കിൽ എന്നെ നീ പെടുത്താൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ പുറത്തിറങ്ങിയിട്ട് വീഡിയോ ചെയ്യും, നീ കേസ് കൊടുത്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഫ്രോഡാണെന്ന് ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് Praveen വന്നിരുന്ന് നെവിൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ആ കേൾക്കുന്ന നമുക്ക് ഇവരുടെ ആ ഒരു കോംബോ നാളെ ഇവർ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും നമുക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. നാച്ചുറലായിട്ട് ഇനി ഉണ്ടായെന്ന് വെച്ചോ, അപ്പോഴും നമ്മൾ ട്രസ്റ്റ് ചെയ്യോ? സംശയം വരും, ഇത് ഇന്ന പണ്ട് അങ്ങനല്ലേ ഇവർ പറഞ്ഞത്, ഇനി ഒറിജിനലാണോ ഫേക്ക് ആണോ? സോ നിങ്ങൾ ഈ കണ്ടസ്റ്റൻസ് ഇതൊക്കെ എന്ന് പഠിക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങളവിടെ പോയിട്ട് ഫേക്ക് ആയിട്ടുള്ള കോമ്പോസും അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഗെയിമും ഉണ്ടാക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക. നിങ്ങൾക്ക് ഒരാളെടുത്ത് സൗഹൃദം തോന്നിയാൽ അത് തുറന്ന് പ്രകടിപ്പിക്കുക. ശത്രുതയാണെങ്കിലും നിങ്ങളത് തുറന്ന് പറയുക. അതാ അതല്ലാതെ മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ അഭിനയിച്ച് തകർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പച്ച പിടിക്കാൻ പറ്റില്ല, ഒരിക്കലും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റില്ല ഈ ഷോയ്ക്കകത്ത്. കാരണം ഓഡിയൻസിന് റിയൽ ആണ് നിങ്ങളുടെ സ്നേഹമെങ്കിൽ, നിങ്ങളുടെ സൗഹൃദങ്ങളെങ്കിൽ, നിങ്ങളുടെ നിങ്ങളുടെ മനസ്സെങ്കിൽ, നിങ്ങൾ നിങ്ങളവിടെ കളിക്കുന്ന ഗെയിം റിയൽ ആണെങ്കിൽ, അതായത് നിങ്ങൾ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് ഒരു ഒരു ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ അത് ഓഡിയൻസിന് ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ആവും. ഈ ഗെയിമിന്റെ കാര്യം എടുക്കുമ്പോൾ സീസൺ ഫോറിലെ റോബിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. റോബിൻ അതിനകത്ത് ഓഡിയൻസിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടാണ് കളിച്ചത്. അതായത് ഞാൻ ഇവിടെ കാണിക്കുന്നതൊക്കെ ഫേക്കാണ്, ഗെയിമിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് ഓരോ സമയങ്ങളിലും റോബിൻ പറഞ്ഞുകൊണ്ടാണ് കളിച്ചത്. അപ്പൊ റോബിൻ എന്താണെന്ന് ഓഡിയൻസ് മനസ്സിലാക്കിയാണ് റോബിനെ ഇഷ്ടപ്പെട്ടത്. സീസൺ ഫൈവിൽ അഖിൽ മാരാറിന്റെ പ്ലാനിങ്ങും പദ്ധതികളും ഒക്കെ കണ്ടാണ് ആളുകൾ അഖിലിനെ ഇഷ്ടപ്പെട്ടത്. അഖിലിന്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കിയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഇവിടെ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കണ്ടസ്റ്റൻസ് ആയിട്ട് നിങ്ങൾ അകത്ത് പോകുമ്പോൾ നിങ്ങൾ ഫേക്ക് ആയിട്ട് ഡ്രാമ കളിക്കണ്ട. നിങ്ങൾ നിങ്ങളായിട്ട് അവിടെ സർവൈവ് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിലെ നന്മകളും തിന്മകളും ഒക്കെ ഓഡിയൻസിന് കണക്ട് ആവും. ഇത് നിങ്ങൾ അഭിനയിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും. ഇവിടെ Praveen ഇത് വന്നിരുന്ന അനുമോളെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഒരു ആവശ്യമില്ല. Praveen ആത്മാർത്ഥമായിട്ട് അനുമോളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മാറിയിരുന്ന് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവരുമായി സംസാരിച്ച കാര്യം മറ്റൊരാളടുത്ത് പോയി ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. അതൊരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. ഇവിടെ anumol പണി തരും തരികയാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ Praveen പറയുമ്പോൾ ആ ഒരു റിലേഷൻ Praveen ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സൗഹൃദത്തിൽ Praveen ആദ്യമേ ആ മണ്ണ് വാരി ഇട്ടു. അനുമോളുമായിട്ട് നടന്ന ഡിസ്കഷൻ നെവിൻ്റെ അടുത്ത് പോയി പറയേണ്ട ഒരു കാര്യവുമില്ല. അവിടെയാണ് പ്രവീണിനെ പോലുള്ള ആളുകൾക്ക് പറ്റുന്ന മിസ്റ്റേക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.